നമസ്കാരം. പല രാഷ്ട്രീയ കുതന്ത്രങ്ങളും, അതായത് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് BJP മെനയുന്നുണ്ട്. അത്തരത്തിലൊരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല്. ലോക്സഭയിലേക്കും അതോടൊപ്പം തന്നെ നിയമസഭകളിലേക്കും ഒരേ സമയം തന്നെ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ അട്ടിമറി കാണിക്കാനായിട്ട് സാധിക്കുമെന്ന് BJP ക്ക് നന്നായിട്ടറിയാം. അത് മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി കാണിച്ചു മാത്രമേ ഇനി ഭരണം മുന്നോട്ട് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കൂവെന്ന് BJP ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
എന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത്. NDA സഖ്യകക്ഷിയായിട്ടുള്ള JDU പോലും ഇതിനെ എതിർത്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബില്ലിനെ എതിർത്തുകൊണ്ട് JDU എം പിമാർ പോലും രംഗത്ത് വരികയാണ്. മാത്രമല്ല, നിതീഷ് കുമാറും ജെ ഡി യുവിനും BJP യുടെ ഈ നയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. അതായത് അധികാരത്തിന് വേണ്ടി BJP യുടെ തന്ത്രങ്ങളെല്ലാം തന്നെ, ആ തന്ത്രങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഇനിയും കഴിയില്ല എന്ന് നിതീഷ് കുമാറും സംഘവും ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. BJP യുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തതിനാൽ തന്നെ BJP യിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് പോലും ഇപ്പോൾ അവർക്കിടയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ BJP വിട്ടു പോവുകയല്ലാതെ മറ്റൊരു വഴിയും നിതീഷ് കുമാറിന്റെ മുന്നിലില്ല. NDA യുടെ സഖ്യകക്ഷികൾ തന്നെ ഈ ബില്ലിനെ എതിർക്കുന്ന സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. എന്നാൽ priyanka gandhi ജോയിന്റ് പാർലമെന്ററി സമിതിയിൽ അംഗമായതോടെ BJP ക്ക് കൂടുതൽ അത് വെല്ലുവിളിയായി മാറുകയും ചെയ്തിരുന്നു. priyanka gandhi ജെ പി സിയുടെ അംഗമായതോടെ പ്രിയങ്കയുടെ മറ്റൊരു മുഖം അമിത്ഷായും മോദിയും സഭയിൽ നേരിട്ട് കണ്ടു. priyanka gandhi BJP ക്കൊരു വലിയ വെല്ലുവിളിയായി മാറുമെന്ന് അവരാരും തന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന കാര്യമേ അല്ല. എന്നാൽ BJP യുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ എതിർക്കാൻ priyanka gandhi തന്നെ ഇപ്പോൾ ധാരാളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ പ്രിയങ്കയുടെ കരുത്ത് ഇതിനോടകം തന്നെ എല്ലാ നേതാക്കളും കണ്ടതുമാണ്. ഇ വി എം അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുക്കാമെന്ന BJP യുടെ പദ്ധതിയെ ഇപ്പോൾ പൂർണ്ണമായിട്ടും പൊളിച്ചടുക്കിയിരിക്കുകയാണ് priyanka gandhi. priyanka gandhi പ്രതിപക്ഷത്തിന് ഒരു ശക്തിയായിട്ടുള്ള ഒരു കരുത്തുറ്റ നേതാവായിട്ട് തുടരുന്ന അത്രയും കാലം BJP യുടെ ഒരു കളികളും അവിടെ നടക്കില്ല എന്നത് ഇപ്പോൾ യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് ഇരുപത്തിരണ്ടോളം വരുന്ന എം പിമാർ, BJP എം പിമാർ വരെ ഇപ്പോൾ BJP യുടെ ഈ അജണ്ടയെ എതിർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ BJP എം പിമാർ പോലും എതിരായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ BJP എം പിമാർ വരെ narendramodi ക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ എത്തി നിൽക്കുന്നത്.
BJP ക്കകത്ത് തന്നെ മോദിയെയും അതോടൊപ്പം തന്നെ അമിത്ഷായെയും എതിർത്തുകൊണ്ട് ഇപ്പോൾ എം പിമാർ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ ഓർക്കണം, BJP യുടെ രാഷ്ട്രീയം അത് എത്രത്തോളം അധംപതിച്ചിരിക്കുന്നു എന്ന് ഇതിലൂടെ ഇപ്പോൾ മനസ്സിലാക്കാൻ. മോദി സർക്കാർ താഴെ വീഴുമെന്ന് തന്നെയാണ് ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം സ്വന്തം പാർട്ടിയിലെ എം പിമാർ തന്നെ ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്ന കാര്യമേ അല്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ മോദി ത്രീ പോയിൻറ്റ് സീറോയുടെ പതനം വളരെ വൈകാതെ തന്നെ കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങളില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.